മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയെ കൊല്ലാനുള്ള ആസൂത്രിത നീക്കങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് വാമദേവനും ഉണ്ണിയും. അങ്ങനെ അവിടെയുള്ളൊരു വർക്കറെ സ്വാധീനിച്ച് വർക്കറോട് എല്ലാം പലകയെല്ലാം ഇളക്കി വെക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അവൾ ഇൻസ്പെക്ഷന് വരുമ്പോഴേക്കും സ്വാഭാവിക മരണം പോലെ അത് സംഭവിക്കണമെന്നും പറഞ്ഞ് അയാളെ കൊണ്ട് അതെല്ലാം ചെയ്യിച്ചു വെക്കുന്നുണ്ട്. അതേസമയം വാമദേവൻ പ്രതാപനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, എന്തിനാണോ വാമേട്ടൻ എന്നെ വിളിക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ എന്തിനാണ് ഇനി ഇങ്ങോട്ട് വിളിക്കുന്നത്? അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് നമ്മുടെ മകളുടെ ജീവിതം ഒരു കുട്ടിച്ചോറാക്കിയത്. അയാൾ ഒരാൾ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. ഇനി അയാൾ പറയുന്നതിലൊന്നും നീ തലയിടാനൊന്നും പോകണ്ട. നിന്നോട് ആ മാർക്കോ എന്ന് പറയുന്നവൻ നിന്നെ ശരിപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇനി നീ നീ നിന്റെ തടി കേടാക്കാൻ വേണ്ടിയാണോ അയാളുടെ ഉപദേശം കേട്ട് പോകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ഫോൺ എടുക്കുന്ന പ്രതാപനോടായിട്ട് വാമദേവൻ പറയുന്നുണ്ട്, എടോ ഞാൻ വിളിച്ചത് ഒരു സന്തോഷകാര്യം പറയാൻ വേണ്ടിയാണ്. ഇനി ഒന്നുകൊണ്ടും താനും ഞാനും ഒന്നും വിഷമിക്കേണ്ടി വരില്ല. അവളുടെ കാര്യം ഇന്നത്തോടുകൂടി തന്നെ അവസാനിക്കും. താൻ അത് കാതോർത്തിരുന്നോ അവളുടെ മരണവാർത്ത കേൾക്കാനെന്ന് പറയുന്നുണ്ട്. ഒന്ന് പോവാമേട്ടാ, ഇതൊക്കെ എത്ര പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അവളെ ഒരു ചുക്കും ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഞാൻ ഇനി ഒന്നിനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഒഴിഞ്ഞു മാറുന്നുണ്ട്. താൻ അങ്ങനെയൊന്നും പറയരുത്, ഇത് നമ്മുടെ അവസാനത്തെ അടവായിരിക്കും. ഇതിനെന്താണെങ്കിലും അവൾ പെട്ടിരിക്കും. അവളുടെ മരണം തന്നെ ഞാൻ തന്നെ വിളിച്ചു പറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രതാപൻ പറയുന്നുണ്ട്, എന്നെ ഇനിയൊന്നും ഇനി ഉൾപ്പെടുത്തണ്ട, എനിക്കിനി അവൻ്റെ ഇടികൊണ്ട് പഞ്ചറാകാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സ്വത്ത് മുഴുവൻ മഹിയുടെ പേരിലോട്ട് എഴുതാൻ പോകുന്നതറിഞ്ഞ് കരുതുള്ളി നിൽക്കുകയാണ് കരുണയും ദുർഗയും കൂടെ. അങ്ങനെ കരുണ പറയുന്നുണ്ട്, എല്ലാ സ്വത്തിൻ്റെയും അവകാശിയായിട്ട് അവൾ എത്താൻ പോവുകയാണല്ലോ അമ്മേ, എല്ലാം അവളുടെ പേരിലോട്ടാകാൻ പോവുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളെൻ്റെ പാദസേവ ചെയ്യാൻ വേണ്ടി വന്നവളാണ്, അവളാണിപ്പോൾ രാജകുമാരിയെ പോലെ ആയതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കരുണ. അത് കേൾക്കുമ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഒരു സമാധാനമുള്ളത്, അവകാശികളൊന്നും അവർക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനം എന്ന് ദുർഗ പറയുന്നുണ്ട്. അപ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, അതിനൊക്കെ ഇപ്പം പ്രത്യേക മാർഗങ്ങളൊക്കെ ഇല്ലമ്മേ, അതൊക്കെ അവൾ സ്വീകരിച്ചാലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം അങ്ങോട്ടേക്ക് കണ്ണനും മഹാലക്ഷ്മിയും വരുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മായിയമ്മയും മരുമോളും ഒരു ഗൂഢാലോചന, ഞങ്ങൾക്കെതിരെ ഇനി അടുത്ത നീക്കങ്ങൾ ചെയ്യാനുള്ള തീരുമാനമാണോ നിങ്ങൾ രണ്ടുപേരും കൂടെ നടത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, നീ സ്വത്തുക്കളെല്ലാം ഇവളുടെ പേരിലോട്ട് എഴുതി വെക്കാൻ പോകുകയല്ലേ, ഇവൾക്ക് ഇനി ഒരു പടം വേണമെങ്കിൽ ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മഹിയുടെ പേരിലോട്ട് ഞാൻ സ്വത്തുക്കളെല്ലാം എഴുതാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്നുകൊണ്ട് മഹിയെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ അതിൻ്റെ പ്രതിഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് കണ്ണൻ. പിന്നീട് കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, നാളെ തന്നെ താൻ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പോയി എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം, അവർ ചെയ്തിരിക്കുന്നതെല്ലാം കറക്റ്റാണോ ഇല്ലേ എന്നൊക്കെ താനിനി നോക്കണം, ഇനി താനാണ് അതെല്ലാം ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോഴേക്കും മഹി പറയുന്നുണ്ട്, ഞാൻ നാളെ തന്നെ പൊക്കോളാം കണ്ണേട്ടാ എന്ന് പറയുന്നുണ്ട്. തോമസ് വൈദ്യൻ പറയുന്നത് പോലെ തന്നെ കണ്ണേട്ടൻ്റെ മുട്ടുകളിൽ മുട്ടിന് മേലെ ഇനി അനക്കം എത്രയും പെട്ടെന്ന് സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം നമ്മൾക്ക് ഉണ്ടാവും കണ്ണേട്ട എന്ന് പറയുന്നുണ്ട് മഹി. അപ്പോൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമെന്നാണോ താൻ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കണ്ണൻ. അതിനെന്താ സംശയം, അമ്മ പറഞ്ഞിട്ടുണ്ട് കണ്ണേട്ടന് രണ്ട് കുട്ടികളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. നമ്മൾക്ക് രണ്ട് കുട്ടികളുണ്ടാകുകയും കണ്ണേട്ടനൊത്തുള്ള സന്തോഷകരമായ ഒരു ജീവിതവുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുടനെ തന്നെ സംഭവിക്കും കണ്ണേട്ട, അതിനി അധികം ദൂരമില്ല എന്ന് പറയുന്നുണ്ട് മഹി. അങ്ങനെ മഹി കണ്ണൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നുകൊണ്ട് ഈ സന്തോഷങ്ങളെല്ലാം പങ്കിടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം മഹി കൺസ്ട്രക്ഷൻ കമ്പനിയിലെത്തുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ സാറുമായിട്ട് മഹി എല്ലാ സ്ഥലവും നോക്കി കാണുന്നുണ്ട്. ഇതേ സമയം ഉണ്ണിയും വാമദേവനും മഹിയുടെ നിരീക്ഷണങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മഹി മുകളിലത്തെ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും അവിടെയെല്ലാം നിരീക്ഷണം നടത്തുന്നതിനിടയിൽ മഹിക്ക് എന്ത് സംഭവിക്കുന്നെന്ന് നേരിട്ട് കാണാനായിട്ട് ഉണ്ണിയും വാമ വാമനനും വാമദേവനും കൂടെ പിറകെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് മഹി ഇൻസ്പെക്ഷൻ നടക്കുന്നതിനിടയിൽ ഒരു പലകയിൽ കാല് ചവിട്ടുമ്പോൾ ആ പലക താഴോട്ട് പോവുകയും മഹി താഴോട്ട് വീഴാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മഹിക്കൊന്നും സംഭവിക്കാതെ തന്നെ ബാലചന്ദ്രൻ സാറ് ഉടനെ തന്നെ മഹിയെ കയറി പിടിക്കുന്നുണ്ട്. അതോടുകൂടി മഹി അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇത് കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ഉണ്ണിയും വാമനനും. അങ്ങനെ അയ്യപ്പസ്വാമി ബാലചന്ദ്രൻ സാറിൻ്റെ രൂപത്തിൽ മഹിക്ക് രക്ഷയ്ക്കായി അവിടെ എത്തുന്നുണ്ട്.